എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എല്ലാ സിനിമാ പ്രേമികൾക്കും സിനിമ സിനിമ എന്ന ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലായിട്ടുണ്ട്. അതായത് നമ്മുടെ lakshmy gopala swamy ഇപ്പോഴും എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്നതാണ് സോഷ്യൽ മീഡിയയിൽ നടിയുടെ ആരാധകർ ചോദിച്ചത്. അപ്പോൾ അതിന് നടി നല്ലൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് നടിയും നർത്തകിയുമായ lakshmy gopala swamy. മലയാളത്തിൽ നിരവധി സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കാതെ തുടരുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് lakshmy gopala swamy. അതുകൊണ്ട് തന്നെ ലക്ഷ്മി എന്തുകൊണ്ട് വിവാഹം കഴിക്കാത്തതെന്ന ചോദ്യം പല അഭിമുഖങ്ങളിൽ നടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് മനസ്സ് തുറക്കുകയാണ് lakshmy gopala swamy. ജീവിതത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടും ലക്ഷ്മി പങ്കുവയ്ക്കുന്നുണ്ട്. നടിയുടെ വാക്കുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നടി പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ച് ജീവിതം വളരെ ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് ഈ ജന്മം മടുത്തു, ജീവിതം ദുസ്സഹമാണ് എന്നൊക്കെ എൻ്റെ ഡാൻസ് ടീച്ചറൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? എന്നെ സംബന്ധിച്ച് ജീവിതം സുന്ദരമാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും അനുഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ജീവിതം വളരെ സന്തോഷകരമാണെന്ന്. എനിക്ക് സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം ചേർത്ത് നിർത്തുന്ന നിരവധി നല്ല നല്ല സുഹൃത്തുക്കൾ ഉണ്ട്. ഞാൻ സുഹൃത്തുക്കൾക്ക് മുൻപിൽ വളരെ ഓപ്പണായി ഇടപെടുന്ന വ്യക്തിയാണ്. പിന്നെ ജീവിതത്തിൽ നമുക്ക് തിരിച്ചടികളും വലിയ ദുഃഖങ്ങളുമെല്ലാം ഉണ്ടാകുമ്പോൾ അതിൽ സ്വയം അതിൽ നിന്ന് പുറത്തു കടക്കാനും അതിനെ നേരിടാനുമൊക്കെ നമ്മൾ പഠിക്കണം. കണ്ണാടി നോക്കി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. സങ്കടങ്ങൾ പറയും, ചിലപ്പോൾ സ്വയം ബൂസ്റ്റ് ചെയ്ത് ആത്മവിശ്വാസം കൂട്ടാനും സംസാരിക്കും. മിക്കപ്പോഴും ഞാൻ കണ്ണാടിക്ക് മുൻപിൽ ഇമോഷണൽ തീർക്കുന്ന ഒരാളാണ്. വിവാഹം കഴിക്കണമെന്നും കുട്ടികൾ ഉണ്ടാകണമെന്നുമൊക്കെയുള്ള ചിന്ത എൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടേ ഇല്ല. അമ്മയാകുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അത് വലിയ ഉത്തരവാദിത്തമാണ്. ചില സ്ത്രീകൾക്ക് ഒരു കുടുംബം വേണം, കുഞ്ഞുണ്ടാകണമെന്ന എല്ലാം ആഗ്രഹം ഉണ്ടാകും. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. കുടുംബം, കുട്ടികളുമായി കഴിയുന്ന കുറേ സുഹൃത്തുക്കൾ ഉണ്ട്. അവരൊന്നും എന്നെ ആകർഷിച്ചിട്ടേ ഇല്ല. എൻ്റെ സർക്കിളിൽ നിരവധി പേർ വിവാഹം കഴിക്കാത്തവർ ഉണ്ട്. കുട്ടികളോടൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. കസിൻസിൻ്റെ കുട്ടികളോടൊക്കെ വലിയ സ്നേഹവും ഉണ്ട് എനിക്ക്. അവർക്ക് തിരിച്ചും എന്നോടുണ്ട്. പക്ഷെ അമ്മയാകുക എന്നത് വേറെയൊരു ഉത്തരവാദിത്തമാണ്. എന്തോ എനിക്ക് അതിനെ സെറ്റാവുന്നില്ല. ജീവിതത്തിൽ തനിച്ചായെന്ന് തോന്നിയ പോയ അവസരങ്ങൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ തന്നെ അതിനൊക്കെ ഒരു പരിഹാരം സ്വയം കണ്ടെത്തണം. ഒരു കൂട്ട് ഉണ്ടായാൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പക്ഷെ ശരിയായ പാർട്ട്ണർ വേണമെന്ന് മാത്രം. വിവാഹം കഴിക്കുന്ന ഒരാൾ മറ്റൊരു ക്യാരക്ടർ ഉള്ളതാണെങ്കിൽ ആ ജീവിതം നമുക്ക് ശരിയാകണമെന്നില്ല. ചിലപ്പോൾ തോന്നാറുണ്ട്, ഒരു നൈറ്റ് ഷോ പോകണമെങ്കിൽ, ഒരു ഡ്രൈവ് പോകണമെങ്കിൽ ഒരാൾ ഉണ്ടാകുന്നത് നമ്മുടെ കൂടെ നല്ലതല്ലേ എന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരുപാട് നല്ല പെൺസുഹൃത്തുക്കൾ ഉണ്ട്. ഞങ്ങൾ ഇതൊക്കെ ചെയ്യാറുമുണ്ട്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഉണ്ട്. പരസ്പരം കണക്ട് ചെയ്യാനും ഫൺ ആക്ടിവിറ്റി ചെയ്യാനുമൊക്കെ ഒരു പാർട്ട്ണർ വേണമെന്ന നിർബന്ധം നമുക്ക് ഇല്ല, പ്രത്യേകിച്ച് എനിക്ക് ഇല്ല. അപ്പോൾ ഇതാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ഒരു മറുപടി. സോഷ്യൽ മീഡിയ വൈറലായി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മറുപടിയാണിത്.